A S I ഓടിച്ച കാർ വഴിയാത്രക്കാരന്റെ ബൈക്കിൽ തട്ടി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സംഭവം തർക്കത്തിലായതോടെ മദ്യലഹരിയിലായിരുന്ന എ എസ് ഐ കാർ മുന്നോട്ടെടുത്തു. തന്നെ ഇടിച്ചോളൂ എന്ന് പറഞ്ഞ് മുന്നിൽ നിന്ന ബൈക്ക് യാത്രികൻ ബോണറ്റിലേക്ക് ചാടി വീണ് പിടിച്ചു കിടന്നു. എ എസ് ഐ കാറും ഓടിച്ച് മുന്നോട്ട് പോയി. പിന്നെ രക്ഷപ്പെടുത്തോ എന്ന നിലവിളിയായി. ഇരുന്നൂറ് മീറ്ററോളം ഓടിച്ചു പോയ ശേഷമാണ് വാഹനം നിർത്തിയത്. അന്വേഷണ വിധേയമായി പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു.
ஆ, அவர் போலீஸ் பெரிய இதாங்க. முன்னாடி போன பஸ் பிரேக் போட்டுச்சுங்க, நான் பிரேக் போட்டேங்க, என் வண்டி அடிச்சாருங்க சார். சார், முன்னாடி போற வண்டி பின்னாடி வந்தாரு சார். இது என்ன நடந்தாலும் தெரியல சார், கெஸ் பண்ணுங்க சார். நான் சத்தியமா சொல்றேன் சார், என் வண்டியை நீங்க அடிச்சீங்களா நான் அடிச்சேன் சார்? இடிங்க சார், என்னையும் சேர்த்து கொள்ளுங்க சார். என் வண்டி எங்க இருக்கு சார்? சத்தியமா சொல்றேன், நான் விட மாட்டேன் சார். இல்லை சார், இடிங்க சார், உங்க வண்டியை நான் விட மாட்டேன் சார். வீடியோ வண்டி இருக்கு சார், இடிங்க சார், இடிங்க சார். நான் ரெடி சார். ஏ ஏ காப்பாத்துங்க, ஏ காப்பாத்துங்க.
கமிஷனருக்கு அனுப்பிச்சிடலாம். அவன் போத அந்த போலீஸ்காரன்.
ஏ காப்பாத்துங்க, ஏய், காப்பாத்துங்க.
തമിഴ്നാട് തിരുനെൽവേലിയിലാണ് സംഭവം. City traffic wing A S I ഗാന്ധിരാജനാണ് സസ്പെൻഷനിലായിരിക്കുന്നത്. അശോക് എന്ന യുവാവ് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് തിരുനെൽവേലി ടൗണിലെ കല്ലടൈ സ്ട്രീറ്റിന് സമീപത്തു കൂടി സഞ്ചരിക്കവെയാണ് എ എസ് ഐ ഓടിച്ച കാർ ബൈക്കിലിടിച്ചത്. ഇതോടെ അശോകൻ താഴെ വീണു. തുടർന്ന് തർക്കവും വാക്കേറ്റവുമായി അശോകൻ കാറിന് മുന്നിൽ നിന്ന് മാറാതെ നിന്നതോടെയാണ് ഇങ്ങനെയൊരു അപകടകരമായ പണി എ എസ് ഐ കാണിച്ചത്. എ എസ് ഐ മദ്യലഹരിയിലായിരുന്നു എന്ന് മനസ്സിലായതോടെയാണ് ബൈക്ക് യാത്രക്കാരൻ കാറിന് മുന്നിൽ നിന്ന് മാറാൻ കൂട്ടാക്കാതിരുന്നത്. ഏതായാലും നിലവിളി ഉച്ചത്തിലായതോടെ മദ്യലഹരിയിലായിരുന്നെങ്കിലും കാർ നിർത്തി എ എസ് ഐ ബൈക്ക് യാത്രികനെ താഴെ ഇറക്കുകയായിരുന്നു. സംഭവം വിവാദമായതോടെയാണ് തിരുനെൽവേലി എസ് പി ഗാന്ധിരാജനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. News desk, Malayalam television.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.